നമസ്കാരം. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ amayizhanchan തോട്ടിൽ ശുചീകരണത്തിനിറങ്ങി കാണാതായ തൊഴിലാളി ജോയിക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ ഏകദേശം 24 മണിക്കൂറിലധികം സമയം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ മാൻഹോളിലെ തെരച്ചിൽ അവസാനിപ്പിച്ചു. റെയിൽവേ പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോളിലൂടെ ഇറങ്ങിയുള്ള തെരച്ചിലാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ദുർഗന്ധം, ഇടുങ്ങിയ അഴുക്കുചാലും തെരച്ചിലിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പത്തനംതിട്ട, കൊല്ലം ജില്ലാ സ്കൂബ ടീമുകളും സ്ഥലത്തെത്തും. അതിനിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് പ്രത്യേക മെഡിക്കൽ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശാനുസരണമാണ് നടപടി. Oxygen support, basic life support തുടങ്ങിയ സംവിധാനങ്ങളുള്ള കനിവ് 108 ആംബുലൻസുകളും സജ്ജമാക്കും. വെള്ളത്തിലിറങ്ങുന്നവർക്ക് ഡോക്സിസൈക്ലിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ മരുന്നുകൾ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ICU സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രത്യേകമായി ക്രമീകരിച്ച് എമർജൻസി റെഡ് സോണും സജ്ജമാക്കി. ജോയിക്കായി ഇന്ന് രാവിലെ 7ഓടെയാണ് വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചത്. NDRFന്റെ നേതൃത്വത്തിലാണ് രണ്ടാം ദിനത്തിലെ രക്ഷാദൗത്യം. ആദ്യം മാലിന്യം നീക്കം ചെയ്ത ശേഷം മാൻഹോളിൽ ഇറങ്ങിയുള്ള തെരച്ചിലാണ് നടന്നത്. പിന്നീട് ഇത് നിർത്തുകയും ചെയ്തു. മാലിന്യം നീക്കം ചെയ്യാൻ കൂടുതൽ റോബോട്ടുകളും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധരടക്കമുള്ള 30 അംഗ NDRF സംഘമാണ് രക്ഷാദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഫയർഫോഴ്സ് സ്കൂബ ടീമും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. NDRF, fire force scuba ടീമും എന്നിവർ ചേർന്നാണ് ഇന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ജില്ലാ കളക്ടറും മേയറും NDRF സംഘവും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സുരക്ഷ കൂടെ പരിഗണിച്ച് തെരച്ചിൽ രാവിലത്തേക്ക് മാറ്റിയത്. ഇന്നലെ നീണ്ട പരിശ്രമം നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അർദ്ധരാത്രി 12-ന് ശേഷമാണ് NDRF സംഘം സ്ഥലത്തെത്തിയത്. മറ്റൊരു റോബോട്ടിനെ കൂടെ ജെൻ റോബോട്ടിക്സ് ടീം എത്തിക്കുകയും ചെയ്തു. ക്യാമറ ഘടിപ്പിച്ച് അഴുക്കുചാലിലെ ദൃശ്യങ്ങളടക്കം ലഭ്യമാക്കുന്ന ഡ്രാക്കോ റോബോട്ടിനെയാണ് എത്തിച്ചിട്ടുള്ളത്. റിഫൈനറി ടാങ്കുകൾ വൃത്തിയാക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഡ്രാക്കോ. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേകം മാറ്റം വരുത്തിയാണ് ഇപ്പോൾ പരീക്ഷിച്ചു നോക്കുന്നത്. റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിൽ 150 മീറ്ററോളം ടണലിലൂടെയാണ് തോട് കടന്നു പോകുന്നത്. ജോയിയെ കാണാതായ ഭാഗത്ത് 40 മീറ്ററും മറുഭാഗത്ത് 15 മീറ്ററും ടണലിനുള്ളിലേക്ക് നീന്തി പരിശോധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. റെയിൽവേ പ്ലാറ്റ്ഫോമിലെ മാൻഹോളുകൾ തുറന്നു പരിശോധിച്ചു. സ്റ്റാർട്ടപ്പ് സംരംഭമായ ജെൻ റോബോട്ടിക്സ് ജല അതോറിറ്റിക്ക് നിർമ്മിച്ചു നൽകിയ ബാൻഡിക്യൂട്ട് റോബോട്ട് ഉപയോഗിച്ചും രാത്രി 12 വരെ മാലിന്യം നീക്കി. 1500 രൂപ കൂലിക്കായി മാലിന്യത്തിലിറങ്ങിയ joy സുരക്ഷിതനായി മടങ്ങിയെത്താൻ പ്രാർത്ഥനയുമായി മാരായമുട്ടം വടകര മലഞ്ചെരുവ് വീട്ടിൽ രോഗിയായ അമ്മ മെൽഹി നെഞ്ചുരുകുമ്പോഴും അപകടത്തിന് ഉത്തരവാദിത്തം ഒഴിയാൻ പരസ്പരം ചെളിവാരിയേറുകയാണ് കോർപ്പറേഷനും റെയിൽവേയും. പ്ലാറ്റ്ഫോമിന് അടിഭാഗം വൃത്തിയാക്കാമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗത്തിൽ അറിയിച്ചിരുന്നെങ്കിലും അതിനും റെയിൽവേ അനുമതി നൽകിയില്ല. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് amayizhanchan തോട്ടിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരുന്നത് വൃത്തിയാക്കുന്നതിനിടയിലാണ് joy ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. 3 പേരാണ് ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്. മഴ കനത്തതോടെ joy ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മഴ പെയ്തപ്പോൾ ജോയിയോട് കരയ്ക്ക് കയറാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു. എന്നാൽ തോടിന്റെ മറുകരയിൽ നിന്ന joy ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നേവിയോടും സഹായം അഭ്യർത്ഥിച്ചതായി കളക്ടർ അറിയിച്ചു. മാരായമുട്ടം സ്വദേശിയാണ് താൽക്കാലിക തൊഴിലാളിയായ joy. ഇതിനിടെ രക്ഷാദൗത്യത്തിന് റെയിൽവേ സഹകരിക്കുന്നില്ലെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചിരുന്നു. ട്രാക്കിൽ നിന്ന് ട്രെയിൻ മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ട്രാക്കിലൂടെ ട്രെയിൻ വരില്ലെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിരുന്നുവെന്നുമാണ് മേയർ ഇന്നലെ തെരച്ചിലിനിടെ ആരോപിച്ചത്. എന്നാൽ അധികൃതർ ഉറപ്പ് പാലിച്ചില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് ഇതുവരെ വന്നിട്ടില്ലെന്നും മേയർ ആരോപിച്ചിരുന്നു.